സങ്കീർത്തനം അധ്യായം 90 വാക്യം 2. പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നതിന് മുൻപ്, ഭൂമിയും ലോകവും അങ്ങ് നിർമ്മിക്കുന്നതിന് മുമ്പ്, അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് ദൈവമാണ്. ഭൂമി നിർമ്മിക്കുന്നതിന് മുമ്പ് ദൈവം തൻ്റെ സൃഷ്ടികർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് വസ്തുനിഷ്ഠമായി നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ദൈവം തൻ്റെ വചനത്താൽ പ്രപഞ്ചവും ഭൂമിയും സൃഷ്ടിക്കപ്പെടുന്നതായി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഉണ്ടാകട്ടെ എന്ന് അവിടുന്ന് അരുൾ ചെയ്തപ്പോൾ അത് അങ്ങനെ തന്നെ ആയിത്തീർന്നു. അങ്ങനെ ദൈവം തൻ്റെ സൃഷ്ടികർമ്മത്തിൽ ഭൂമിയെ നിർമ്മിക്കുന്നതായി ഉൽപ്പത്തി പുസ്തകം നമ്മോട് സംസാരിക്കുന്നുണ്ട്. സങ്കീർത്തകൻ പറയുകയാണ്, പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നതിന് മുമ്പും ഭൂമിയും അങ്ങ് നിർമ്മിക്കുന്നതിന് മുമ്പും ഭൂമി നിർമ്മിക്കുന്നതിന് മുമ്പും ഉള്ള ദൈവികമായ ശക്തി, ദൈവികതയെക്കുറിച്ചാണ് ഇവിടെ സങ്കീർത്തകൻ പറയുന്നത്. ദൈവം തൻ്റെ സൃഷ്ടികർമ്മങ്ങളിൽ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ ഗ്രഹങ്ങളെയും സൃഷ്ടിച്ചു. അതിൻ്റെ അന്വേഷണങ്ങൾ മനുഷ്യൻ, ശാസ്ത്രലോകം ഇന്നും അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ഓരോ വെളിപ്പെടുത്തലുകളും അവരിൽ നിന്ന് ലഭിക്കുന്നത് പുതിയ പുതിയ അർത്ഥങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും ദൈവിക രഹസ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക സൃഷ്ടികർമ്മങ്ങളിലെ രഹസ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രലോകം പുതിയ പുതിയ കണ്ടെത്തലുകൾ കാണുമ്പോൾ നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു ദൈവത്തിൻ്റെ രഹസ്യമായ ആ സൃഷ്ടികർമ്മങ്ങളിലെ ഇനിയും വെളിപ്പെടുത്താനിരിക്കുന്ന പ്രപഞ്ചത്തിലെ രഹസ്യങ്ങൾ. മനുഷ്യൻ ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങളിലെ രഹസ്യങ്ങൾ അന്വേഷിക്കുമ്പോൾ, ശാസ്ത്രം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പുതിയ പുതിയ അറിവുകൾ നമുക്ക് നൽകുമ്പോൾ ഒരുപക്ഷെ സംശയം ജനിച്ചേക്കാം. ഇന്നും അന്വേഷിക്കുവിൻ എന്ന തിരുവചനം, ജീവന്റെ വചനം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ടല്ലോ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 7 വാക്യം 7, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിലുള്ള ദൈവിക രഹസ്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന പ്രപഞ്ചത്തിലെ ഇനിയും രഹസ്യങ്ങൾ നാം മനുഷ്യർ മുന്നോട്ട് അന്വേഷിച്ചുകൊണ്ടേയിരിക്കേണ്ടിയിരിക്കുന്നു. ശാസ്ത്രം പുതിയ പുതിയ അറിവുകൾ നൽകുമ്പോൾ ദൈവികത്തിലെ ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ, സൃഷ്ടികർമ്മത്തിലെ രഹസ്യങ്ങൾ, പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ നാം മനസ്സിലാക്കുന്നു. ജെറമിയ പ്രവാചകൻ ഇങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട്, അധ്യായം 33 വാക്യം 3: എന്നെ വിളിക്കുക, അപ്പോൾ ഞാൻ ഉത്തരം നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢമായ രഹസ്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തി തരും. മനുഷ്യന്റെ മനസ്സിന് കണ്ടെത്തുവാൻ കഴിയാത്ത തൻ്റെ ബുദ്ധിക്ക് അതീതമായ നിഗൂഢമായ ദൈവിക രഹസ്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങൾ അവിടുത്തോട് അപേക്ഷിക്കുമ്പോൾ, അവിടുത്തെ വിളിക്കുമ്പോൾ വെളിപ്പെടുത്തി തരും എന്നാണ് ദൈവം അരുൾ ചെയ്യുന്നത്. ശാസ്ത്രലോകത്തിൻ്റെ ഓരോ കാര്യങ്ങൾ പഠിച്ച് ഇന്ന് മനുഷ്യൻ ഓരോ ശാസ്ത്രം പഠിച്ചുകൊണ്ട് മനഃശാസ്ത്രപരമായി പഠിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ദൈവിക ആ സൃഷ്ടികർമ്മങ്ങളിൽ സംശയം ജനിച്ചേക്കാം. അങ്ങനെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന പല സംശയങ്ങൾക്ക് വിധേയരായി ഇരിക്കാം. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആമുഖത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവത്തെയും മനുഷ്യരക്ഷയെയും സംബന്ധിച്ച കാര്യങ്ങളിൽ ബൈബിൾ പ്രമാദരഹിതമാണ്. ശാസ്ത്രം പ്രദാനം ചെയ്യുന്ന പുതിയ പുതിയ അറിവുകളുടെ വെളിച്ചത്തിൽ ബൈബിളിലെ ചില പരാമർശങ്ങളുടെയും വിവരങ്ങളുടെയും പ്രസക്തിയെ പറ്റി സംശയം ജനിച്ചേക്കാം. ഭൗതിക ചരിത്രവും നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് വിധേയമായ ശാസ്ത്ര സത്യങ്ങളും പഠിപ്പിക്കുകയല്ല ബൈബിളിൻ്റെ ലക്ഷ്യം. വിശുദ്ധ ഗ്രന്ഥത്തിലെ ലക്ഷ്യം ശാസ്ത്രത്തെ പഠിപ്പിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തി കൊടുക്കുകയോ എന്ന് ഉള്ളതല്ല. പക്ഷെ മനുഷ്യൻ അന്വേഷിച്ചു കൊണ്ടിരിക്കും. അവന് വേണമെങ്കിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. അവൻ്റെ ബുദ്ധിക്ക് അതീതമായ നിഗൂഢമായ രഹസ്യങ്ങൾ, മഹത്വമേറിയ ദൈവിക ചൈതന്യം നിറഞ്ഞ പ്രപഞ്ചത്തിലെ സൃഷ്ടികർമ്മങ്ങളിൽ ദൈവം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ തയ്യാറാണ്. Praise the Lord. Hallelujah.